ഈ ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിതമായ ഭരണഘടന എന്നതിനപ്പുറം നമ്മുടെ ഭരണഘടന ഈ കഴിഞ്ഞ എഴുപത്തിയാറ് വർഷങ്ങൾക്കുള്ളിൽ ഭരണഘടനയിലുണ്ടായ ഓരോ ഭേദഗതിയെയും ഭരണഘടനയെ കൂടുതൽ ശാക്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ മറ്റൊരു കാര്യം. ലോകത്തിൽ ഏറ്റവും പഴക്കം ചെന്ന ഭരണഘടന അമേരിക്കൻ ഭരണഘടനയാണ്. ആ ഭരണഘടനക്ക് ആകെ ഒമ്പത് ഷെഡ്യൂളുകളും ഏറ്റവും പഴക്കം ചെന്നെന്ന് പറഞ്ഞ രണ്ട് നൂറ്റാണ്ട് പിന്നിട്ടിട്ട് പോലും ഇരുപത്തിയേഴ് ഭേദഗതികൾ മാത്രമേ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളിലെ ഭരണഘടനയിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടന സവിശേഷമാവുന്ന ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഭരണഘടന ഭേദഗതി ചെയ്യുക എന്നല്ലാതെ അത് പൊളിച്ചെഴുതാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു വിഷയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സുപ്രധാനമായ കേശവാനന്ദ ഭാരതി കേസിൽ കൂടി രൂപപ്പെടുത്തിയ ഒരു നീതിശാസ്ത്രം ഭരണഘടന പൊളിച്ചെഴുതാൻ കഴിയില്ല എന്നുള്ളതാണ്. അന്ന് ഭരണഘടനാ ബെഞ്ചിന്റെ മുമ്പിൽ വാദം നടത്തിയ പൽക്കിവാലയോട് ജഡ്ജിമാർ തർക്കിച്ച് ചോദിച്ചു, ഭരണഘടന ഒരു ഭൂരിപക്ഷമുള്ളൊരു പാർട്ടി ഭരണഘടന പൊളിച്ചെഴുതണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതിന് പൽക്കിവാല പറഞ്ഞൊരു കാര്യം ഞാൻ ഇന്നും ഓർമ്മിക്കുകയാണ്. പൽക്കിവാല പറഞ്ഞു, ഒരു പ്രതിമയുണ്ടാക്കിയ പ്രതിമയുടെ അടിയിൽ അത് ഭേദഗതി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് പൊളിച്ചെഴുതുക എന്നല്ല, അതിന്റെ ചെവി മാറ്റാം, കാല് മാറ്റാം, ഒരു ഭാഗം മാറ്റാം. ഇന്ന് ഈ ഏഴ് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ഡൽഹിയിൽ കേന്ദ്രത്തിൽ ഏത് പാർട്ടി ഭരിച്ചാലും ഏത് കക്ഷിക്ക് വമ്പിച്ച ഭൂരിപക്ഷമുണ്ടെങ്കിലും ഭരണഘടന പൊളിച്ചെഴുതാൻ പാർലമെന്റിന് അധികാരമില്ല എന്ന് തൊണ്ണൂറ്റൊമ്പതാം ഭരണഘടനാ ഭേദഗതിയോടുകൂടി ഒരിക്കൽ കൂടി തെളിയിച്ചു. അപ്പൊ ഇന്ന് കേന്ദ്രത്തിൽ ഭരണമാറ്റം വരുമ്പോൾ ജനങ്ങളുടെ ആ ആശങ്ക കേന്ദ്രത്തിലെ കക്ഷി ഭരണഘടന പൊളിച്ചെഴുതി കഴിയൂ എന്നുള്ളതാണ്. തൊണ്ണൂറ്റൊമ്പതാം ഭരണഘടനാ ഭേദഗതി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ രൂപീകരിച്ചു കൊണ്ടുള്ളതാണ് ആ ഭരണഘടനാ ഭേദഗതി. ഡൽഹിയിൽ കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഭരണകക്ഷിയും പ്രതിപക്ഷവും ഐക്യകണ്ഠേന അംഗീകരിച്ചൊരു ഭേദഗതിയായിരുന്നു. ജുഡീഷ്യറിയെ ബാധിക്കുന്നൊരു ഭേദഗതി എന്ന നിലയിൽ ഇന്ത്യയിലെ പകുതി നിയമസഭകൾ അത് ശരിവെക്കേണ്ടതായിരുന്നു. പക്ഷേ ഇരുപത്തൊമ്പത് നിയമസഭകളിൽ പതിനാറ് നിയമസഭകൾ അത് ശരിവെച്ചു. എന്നിട്ട് പോലും ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടിനിയുടെ മുമ്പാകെ വന്നപ്പോൾ ആ ഭരണഘടനാ ഭേദഗതി നിലനിന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മളെല്ലാം പറയുന്ന അടിയന്തരാവസ്ഥക്കാലത്ത് ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരു കേന്ദ്ര ഭരണം ഉണ്ടായിരുന്ന കാലത്ത് പോലും ആ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇഷ്ടത്തിനനുസരിച്ചുണ്ടാക്കിയ മുപ്പത്തൊമ്പതാം ഭരണഘടനാ ഭേദഗതി അത് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ഭേദഗതിയായിരുന്നു. ആ ഭേദഗതി പോലും അടിയന്തരാവസ്ഥക്കാലത്ത് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കാൻ ഇന്ത്യൻ ജുഡീഷ്യറിക്ക് തയ്യാറായത് നമ്മുടെ ഭരണഘടനയുടെ പ്രത്യേക സവിശേഷതയാണ്. മറ്റൊരു കാര്യം, ലോകത്തൊരു ഭരണഘടന ചിലപ്പോൾ ഉണ്ടായെന്ന് വരാത്തൊരു വിശേഷത ഞാൻ കാണുന്നത് right to live with dignity. Indian അത് സ്വദേശിയും വിദേശിയുമായ വിധിയിലും ഭരണഘടന പരിപൂർണ പരി ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയല്ലാതെ മറ്റൊരു ഭരണഘടനയിലേക്കും കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ സെക്യുലാരിസം സെക്യുലറിസം ലോകത്തിലെ പല ഭരണഘടനയിലും എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ത്യൻ സെക്യുലറിസം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലെ പല രാജ്യങ്ങളിലുള്ള ഭരണഘടനയിൽ സ്റ്റേറ്റിനെ, മതത്തെ സ്റ്റേറ്റിൽ നിന്ന് വേർതിരിച്ചുകൊണ്ടുള്ള സെക്യുലറിസമാണ്. പക്ഷെ ഇന്ത്യൻ ഭരണഘടനയിലെ സെക്യുലറിസം എന്ന് പറയുന്നത് എല്ലാ മതവിഭാഗങ്ങൾക്കും മതമിക്കാനും വിശ്വസിക്കാനും പരിരക്ഷിക്കാനും അത് പരിപോഷിപ്പിക്കാനും ഉള്ള പരമ ഒരു അവകാശം ഉറപ്പു നൽകിയിരിക്കുന്നു. ഈക്വാലിറ്റി ഫോർ ഈക്വൽ പ്രൊട്ടക്ഷൻ ആദ്യ മതഭേദമന്യേ ഒരുപോലെ അവകാശം നൽകിയിരിക്കുന്ന ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് ഇന്ത്യൻ ഭരണഘടനയുടെ തിളങ്ങുന്ന ഒരു അധ്യായമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ മതവിഭാഗങ്ങൾക്കും ഇതുപോലെ അവകാശം നൽകിയിരിക്കുന്ന ഒരു ഭരണഘടന ഒരുപക്ഷെ ലോകത്തിലൊരിക്കലും മറ്റൊരു രാജ്യങ്ങളിലും ചിലപ്പോൾ കാണാൻ സാധിക്കില്ല. മറ്റൊരു സുവിശേഷ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നാം ഭരണഘടനാ ഭേദഗതിക്ക് കാരണഹേതുവായ ഷെഡ്യൂൾ നയൻ, ഒമ്പതാം പട്ടിക. ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് ഉണ്ടായിരുന്നില്ല, അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യത്തെ ഭരണഘടനാ ഭേദഗതി തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ശക്തി ഉള്ള ഒരു ഭേദഗതിയാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ രാജ്യത്തിൽ ലാൻഡ് റിഫോംസ് ലാൻഡ് റിഫോംസ് എല്ലാം ഭരണഘടന അനുസരിക്കുന്നതല്ല എന്ന് വടക്കേ ഇന്ത്യയിലെ പാറ്റ്ന ഹൈക്കോടതിയുടെയും മധ്യപ്രദേശ് ഹൈക്കോടതിയുടെയും അലഹബാദ് ഹൈക്കോടതിയുടെയും വിധി സുപ്രീം കോടതി ശരിവെച്ചു. അതിനുശേഷം ഭരണഘടനയെ ഭരണഘടനയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ഷെഡ്യൂൾ ഭരണഘടന ആദ്യത്തെ ഭരണഘടനാ ഭേദഗതിയോട് കൂടി ചേർത്തു. അതാണ് നയൻ ഷെഡ്യൂൾ നയൻ. ഒരു ഒരു നിയമം പാർലമെന്റ് പാസ്സാക്കിയത് ഷെഡ്യൂൾ നയനിൽ ഉൾപ്പെടുത്തുന്നതോടുകൂടി സ്ക്രൂട്ടിനിയുടെ സാധ്യത ഇല്ല, അത്ര കണ്ട് പരിരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും സവിശേഷത. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുമ്പോൾ നാൾക്ക് നാൾ ഏത് കക്ഷി രാജ്യം ഭരിച്ചാലും ഏത് കക്ഷിയുടെ ഹിതത്തിനനുസരിച്ച് ഭരണഘടനക്കെതിരായി ഭേദഗതികൾ ഉണ്ടാക്കിയാലും നിയമനിർമ്മാണം നടത്തിയാൽ പോലും ഭരണഘടനയാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ രക്ഷകനായി നിലനിൽക്കുന്നത് എന്ന് നാം പറയാൻ സാധിക്കും. ഇന്ത്യൻ ഭരണഘടന നാൾക്ക് നാൾ ശാക്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ നൂറ്റാറ് ഭേദഗതി വരുത്തിയപ്പോൾ ഓരോ ഭേദഗതിയും കൂടുതൽ കൂടുതൽ ഭരണഘടനയുടെ അടിത്തറയും ശക്തിയും വർദ്ധിപ്പിക്കാനാണ് സാധിച്ചിട്ടുള്ളത് എന്നതിന്റെ ഏറ്റവും നല്ല തെളിവാണ്. ആര് ഭരിച്ചോട്ടെ, we don't care എന്ന് ജനങ്ങൾക്ക് ഭരണഘടനയാണ് ഏറ്റവും വലിയ പരിരക്ഷ നൽകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.